കേരള സർക്കാരിനെ ജനങ്ങൾ ഏറ്റെടുത്തതിന്റെ തെളിവായാണ് നവംബർ പതിനെട്ടിന് കാസർഗോഡിൽ നിന്ന് ആരംഭിച്ച നവകേരള സദസ് ഇപ്പോൾ ആലപ്പുഴ ജില്ലയിൽ എത്തി നിൽക്കുമ്പോൾ ലഭിക്കുന്ന സ്വീകാര്യത. വളരെയധികം സന്തോഷവും ഉന്മേഷവുമാണ് ലഭിക്കുന്നത്. ഇതൊരു വലിയ ജനമുന്നേറ്റമായി മാറിയിരിക്കുന്നു എന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പരാമർശിച്ചു. ഓരോ മണ്ഡല കേന്ദ്രങ്ങളിലും നേരിട്ടെത്തുന്ന ജനാവലി മാത്രമല്ല, വഴിയോരങ്ങളിലാകെ കാത്തുനിന്ന് അഭിവാദ്യം ചെയ്യുന്ന ആയിരങ്ങൾ ഇതിൽ പങ്കാളികളാവുകയാണ്. സമര പോരാട്ടങ്ങളുടെ തീക്ഷ്ണമായ ജീവിതം നയിച്ച് മുന്നേറിയവരാണ് നമ്മുടെ നാട്ടിലെ കർഷക തൊഴിലാളികളും കയർ തൊഴിലാളികളും. ആലപ്പുഴയുടെ മണ്ണിൽ നിൽക്കുമ്പോൾ കയർ മേഖലയെ സ്പർശിക്കാതെ പോവാൻ കഴിയില്ല. കേരളം രൂപീകൃതമായ വേളയിൽ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാർഷികേതര മേഖല കയർ വ്യവസായമായിരുന്നു. പിന്നീട് അത് കിടപ്പിലായെങ്കിലും ഇന്ന് കയർ മേഖല ശക്തമായ തിരിച്ചുവരവിന്റെ പാതയിലാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കയർ മേഖലയ്ക്കായി കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് ആകെ ഒന്നേ ദശാംശം നാല് അഞ്ച് അഞ്ച് കോടി രൂപയാണ്. അതിനു മുൻപുള്ള അഞ്ച് വർഷം സർക്കാർ ചെലവ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് കോടി രൂപയായിരുന്നു എന്നറിയുമ്പോഴാണ് ഈ ചിത്രം പൂർണ്ണമാവുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ മുപ്പത്താറായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് ടൺ കയറാണ് ഉൽപ്പാദിപ്പിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലെത്തിയപ്പോൾ കയർ ഉൽപ്പാദനം എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് ടണ്ണായി വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് ഒക്ടോബർ വരെ അമ്പത്തൊന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് ടൺ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ പ്രതിദിനം ആയിരം മുതൽ നാലായിരം വരെ തൊണ്ട് സംസ്കരിക്കുന്നതിന് സ്ഥാപിത ശേഷിയുള്ള അമ്പത് ഡീഫൈബറിംഗ് മില്ലുകളാണ് ഉണ്ടായിരുന്നത്. അതുവഴി എഴുന്നൂറ് ടൺ ചകിരിയാണ് അന്ന് ഉൽപ്പാദിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലാകട്ടെ ഡീഫൈബറിംഗ് മില്ലുകളുടെ എണ്ണം നൂറ്റി ഇരുപത്തിനാലായി ഉയർത്തി. ഇതുവഴി പ്രതിദിനം എണ്ണായിരം മുതൽ ഒരു ലക്ഷം വരെ തൊണ്ട് സംസ്കരിക്കാൻ ശേഷി വർദ്ധിപ്പിച്ചു. ആകെ ഇരുപത്തയ്യായിരത്തി നാൽപ്പത്തേഴ് ടൺ ചകിരി ഉൽപ്പാദിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഡീഫൈബറിംഗ് മില്ലുകളുടെ എണ്ണം നൂറ്റി മുപ്പത്തേഴാക്കി ഉയർത്തി. ഇതുവഴി ഇരുപത്താറായിരം ടൺ ചകിരി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തു. അറുപത് വർഷത്തോളമായി പരിഹരിക്കപ്പെടാതിരുന്ന അശാസ്ത്രീയമായ കൂലി നിർണയ പ്രശ്നം പരിഹരിക്കാനും ഏകീകൃത ഡി എ ഘടന നടപ്പാക്കാനും പ്രതിദിനം ഒമ്പത് ശതമാനം വർധനവ് വരുത്താനും സാധിച്ചു. ആലപ്പുഴയിൽ ആദ്യഘട്ടമായി അമ്പത് പേർക്ക് ദിവസം അറുന്നൂറ് രൂപ സ്റ്റൈഫൻഡോടുകൂടി പരിശീലനം നൽകുന്നു. അഞ്ഞൂറ് പേർക്കാണ് ആദ്യഘട്ടത്തിൽ പരിശീലനം നൽകുന്നത്. ഏഴ് വർഷം കൊണ്ട് ആകെ മുപ്പത്തെട്ട് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ചെലവഴിച്ചിട്ടുണ്ട്. വിപണിയിലെ മാന്ദ്യവും ഓർഡറുകളുടെ ക്ഷാമവും ഉണ്ടെന്ന വസ്തുത നിലനിൽക്കുമ്പോൾ തന്നെ തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിൽ നൽകുന്നത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ വഴി ഇടപെടലുകൾ നടത്തിയിട്ടാണ്. ഇതിന്റെ ഫലമായി സ്ഥാപനങ്ങളിലെ വിറ്റുവരവ് കഴിഞ്ഞ വർഷങ്ങളെക്കാൾ വർദ്ധിച്ചു. ഒരു ഘട്ടത്തിൽ തകർന്നു പോകും എന്ന് കരുതപ്പെട്ട കയർ മേഖല ഇത്തരത്തിൽ വൈവിധ്യത്തിന്റെയും ഉണർവിന്റെയും പാതയിലാണ്. കേരളത്തിലെ പരമ്പരാഗത മേഖലയ്ക്കാണ് സർക്കാർ ഇത്രത്തോളം പ്രാധാന്യം നൽകുന്നതെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഓരോ വിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ചാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ കുപ്രചാരണങ്ങളെയും തള്ളി ജനങ്ങൾ സർക്കാരിനൊപ്പം നിൽക്കുന്നത്.